അങ്ങനെ ഇന്ന് ഓമയുടെ പീസുണ്ട്, ഓമ പഴുത്തതിൻ്റെ പീസുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഉള്ളത് മീനിൻ്റെ വേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്കിതൊക്കെ കൊടുക്കാം. കവറ്, പ്ലാസ്റ്റിക് അങ്ങനത്തെ ഇതൊന്നും കാണരുത്. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഓമയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം കഴിച്ചോളൂ, കൊത്തി എല്ലാം കൂടെ കഴിച്ചോളൂ. അപ്പോൾ നമുക്ക് ഒരു ഫുഡായാലും കൂടെ തന്നെ വീട്ടിലുള്ള എന്ത് ഫുഡിൻ്റെ ബാലൻസ് വന്നാൽ കൂടെ തന്നെ നമ്മളത് ഇതിന് വേണ്ടി കൊടുക്കും. ഫുള്ളായി ചിലപ്പോൾ ഞാൻ വന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വയ്ക്കും. കൂടുതലും പപ്പയാണ് നോക്കുന്നത്. ഇടയ്ക്ക് ഞാൻ വന്ന് ലീവിനൊക്കെ വരുമ്പോൾ മാത്രമാണ് ഞാൻ ഇവിടെ നോക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ജോലിയാണെങ്കിൽ കൂടെ തന്നെ ഞായറാഴ്ചയൊക്കെ ലീവ് ബേസ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഞായറാഴ്ചയൊക്കെ ഞാൻ ഇവിടെ നാട്ടിലൊക്കെ ഇവിടെ കാണുമ്പോൾ കൂടുതലും ഞാനതിന് നന്നായിട്ടൊക്കെ രാവിലെയും വൈകുന്നേരമൊക്കെ ഫുഡൊക്കെ കൊടുക്കും. പിന്നെ ഇന്ന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഒത്തിരി വെള്ളമുള്ളായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കൂടെ വന്ന് നിറയെ വെള്ളം കുടിച്ചു. അപ്പോൾ ഇതിലും കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഫുള്ളായിട്ട് വെള്ളം അതിലായിരുന്നു. പിന്നെ കോഴികൾക്ക് നമ്മളൊന്ന് എത്ര ഫുഡ് ഇട്ടായാലും കൂടെ തന്നെ അതിന് വേണ്ടാന്നൊന്നുമില്ല, അത് ആവശ്യത്തിനുള്ള കഴിച്ചോളും. ഇത് ഞാൻ രാവിലെ ഇട്ടതല്ലേ, രാവിലെ ഇട്ടതാണ്. ഇപ്പം നോക്കിയപ്പോൾ കണ്ടില്ലേ, രാവിലെ നോക്കി ഇട്ടതിൻ്റെ ഒന്നുപോലും ബാലൻസ് ഇവിടെ ഇല്ല, ഫുള്ളാ കുത്തി തിന്നോളും. എന്റെ കൂട്ടുകാരാണ് ഇത് പറഞ്ഞാ ആ ഇടയിലിരിക്കുന്നുണ്ട് ആ കറുപ്പ്, അത് തൊട്ടടുത്തുള്ള വീട്ടിലാണ്. ഇനി ഒരു 2-3 എണ്ണം കൂടെ ഉണ്ട്. അതെല്ലാം വന്ന് ഇതിൻ്റെ സൈഡിലെല്ലാം വന്ന് കൂടെ നിന്ന് അതിനെ കുറച്ച് നേരം നിന്ന് ഇവിടെ നിന്ന് കൊത്തിപ്പറക്കി ഈ സൈഡിലുള്ള ഫുഡെല്ലാം കൊത്തിപ്പറക്കി തിന്നിട്ടേ പോകത്തുള്ളൂ. എന്തോന്നാ? ആ ശരി, നിങ്ങൾ കഴിച്ചോ കേട്ടോ. ഇന്ന് 2 മുട്ടയല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മുട്ട ഇടാത്തവരെല്ലാവരും നാളെ രാവിലെ മുട്ടയിട്ട് വെച്ചേക്കണം. ഓക്കെ. കണ്ടോ, ഒരാൾ കണ്ട മേലെ കയറും. ആ ഇല്ല, അതാണ് ആദ്യമായിട്ട് മുട്ടയിട്ട് തുടങ്ങിയത്. എപ്പോഴും ഈ ഇതിൻ്റെ തടിയുടെ മേളിൽ കയറുന്ന അതാണ് ആദ്യം മുട്ടയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഈ കറുത്ത ഈ പുള്ളിയുള്ള കോഴിയുടെ മുട്ട ഒന്ന് ചെറുതാണ്, ചെറിയ മുട്ടയാണ്. അപ്പോൾ ഇതിലേതോ ഒരു കോഴിയുടെ മുട്ടയാണ് വലിയ മുട്ട. അതാണ് രണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് 2 ഉണ്ണിയൊക്കെ ഉണ്ട്. പിന്നെ കണ്ടില്ലേ, ഇതാ ഇപ്പോഴാണ് നമ്മൾ ഈ പൂവനെ കാണുന്നത്. കാര്യം ഇതിൻ്റെ കണ്ട കഴുത്തിനൊരു ചെറിയൊരു ഇത്, ഇതിൻ്റെ ചെറിയ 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 കാലത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കാലത്തെ ഇതിൻ്റെ കഴുത്തിന് ഒരു ചെറിയൊരു ചരിവുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു സൈഡിലെ കണ്ണ് അതിന് അങ്ങനെ വലുതായിട്ട് കാഴ്ചയില്ല.
ഒരു സൈഡിൽ നിന്ന് മാത്രമാണ് അതിൻ്റെ കാഴ്ചയിലുള്ളത്. ഈ രണ്ട് പൂവനും കൂടെ ചേർന്നായിരിക്കും അതിനെ കുത്തുന്നത്. അപ്പോൾ ഇതിന് മാറ്റി ഇടേണ്ട സമയമായി. നമ്മളിനി അത് മാറ്റി ഇടുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ വലയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് പപ്പ. അപ്പം ഞാൻ ഇവിടെ വന്ന് ഇതൊന്നും നമുക്ക് പാർട്ടീഷനാണ്, ഇതിൻ്റെ അകത്ത് തന്നെ പാർട്ടീഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടീഷൻ ബേസ് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് തന്നെ അതിനെ ഇടാം. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഇനി കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് അത് കുത്തുന്നു, വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം എങ്ങനെയാലും ഇത് ഈ കിടക്കുന്ന ഫുള്ളായിട്ടുള്ള കോഴിക്കാഷ്ടവും പിന്നെ മരത്തിൻ്റെ നമ്മൾ ഈ മരപ്പൊടിയാണ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു ചേട്ടൻ്റെ വർക്ക്ഷോപ്പുണ്ട്, തടിയുടെ വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ തടിയുടെ ഇത് തന്നെ ഫുള്ളായിട്ട് ചീവുന്നതിൻ്റെ ചീവുന്ന പൊടിയെല്ലാം കൂടെ ചേർത്ത് മേടിച്ചാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഇനി അടുത്തൊരു വളത്തിനുള്ള എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിട്ടിട്ട് വേണം ഇനി അടുത്തതൊന്ന് എടുക്കാനുള്ളൂ. ഇപ്പോൾ മഴയും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ എടുക്കാത്തത്. മഴയൊക്കെ ഒന്ന് കഴിയുമ്പോഴേ എടുക്കും. ആ എന്തേ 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 ഇവിടെ വെള്ളമുണ്ടല്ലേ? വെള്ളമൊക്കെ ഉണ്ടല്ലോ, വെള്ളമുണ്ട്, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഒത്തിരി എടുക്കുന്നില്ല. വെള്ളമെല്ലാം നിങ്ങൾ തട്ടിക്കളയും. വെള്ളം തട്ടിക്കളയുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതൽ വെള്ളമൊന്നും അകത്ത് വെക്കാത്തത്. അതുകൊണ്ട് ഈ ഒരു കോർണറിൽ മാത്രമേ വെള്ളത്തിന് വെക്കത്തുള്ളൂ. അപ്പോൾ അവിടെ അത്രയും നനഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ അത് ഓടി ഓടി കളിക്കുന്നുണ്ട്. ഇനിയും കുറച്ച് കോഴികളെ മേടിച്ചിടണം. ഇതിൻ്റെ കൂടെ തന്നെ കരിങ്കോഴിയെ മേടിച്ചിടണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെ ഇതിനടുത്ത് വന്ന് ഒരു കരിങ്കോഴിയും അതിൻ്റെ കൂടെ തന്നെ സാധാരണ കുറച്ച് കോഴിയും കൂടെ വാങ്ങിച്ചിടുമ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് സെറ്റായിരിക്കും.
അപ്പോൾ ശരിയെന്നാൽ. അപ്പോൾ നാളെ രാവിലെ ഓക്കെ, എല്ലാവരും ഇന്ന് മുട്ടയിടാത്ത ആൾക്കാരെല്ലാം രാവിലെ മുട്ടയിട്ടെല്ലാം റെഡിയായിരിക്കണം. ഓക്കെ, ഞാൻ ഇത്രയും നാളിൽ ഞാൻ എപ്പോഴും മുട്ട എടുക്കാൻ വരുമ്പോൾ രാവിലെയും വൈകുന്നേരമായിട്ടാണ് മുട്ട കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം മാത്രമാണ് വെറും രണ്ടേ രണ്ട് മുട്ട മാത്രമേ കിട്ടിയുള്ളൂ. കുഴപ്പമില്ല. ചിലപ്പോൾ അതിൻ്റെ ഫുഡിൻ്റെ കുറവുകളുണ്ടായിരിക്കും. കാരണം ഞാൻ രാവിലെ ഫുഡ് വലുതായിട്ടൊന്നും ഇട്ടിട്ടില്ല. ഇന്ന് ഫുഡ് ഇടാൻ വേണ്ടി ഒന്ന് കുറച്ചൊന്ന് ലേറ്റായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഫുഡ് ഇടുന്ന ടൈമിങ്ങിനും ഇതിനൊക്കെ മാറുമ്പോൾ അതിൻ്റെ മുട്ട ഇടുന്ന ടൈമും ചിലപ്പോൾ മാറിയെന്ന് വരാം. അത് എൻ്റെ ഒരു കാൽക്കുലേഷനാണ് ഞാൻ പറയണത്. അപ്പോൾ എല്ലാം ശരിയാണെന്നല്ല. നേരെ നമ്മൾ ഇന്നത്തെ നമ്മുടെ കോഴിക്കുള്ള ഫുഡും കൊടുത്തു. പിന്നെ കൂടുതൽ തന്നെ ഇവിടെ നമ്മളൊക്കെ ഈ നിറയെ കീരിയും ഇതൊക്കെ ഉള്ളതാണ്. കാരണം കീരിയുണ്ട്, പിന്നെ ഉള്ളതിന്ന് പാമ്പുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൻ്റെ അടുത്തുള്ള ഒരു കോഴിയെ തന്നെ ഈ ഇടയ്ക്കായിട്ടാണ് പെരുമ്പാമ്പാണ് പിടിച്ചത്. അപ്പോൾ ഇവിടെ പെരുമ്പാമ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണും, അതിവിടെ ആയിട്ട് കാണത്തില്ല. ചിലപ്പോൾ ഞാൻ എൻ്റെ ഇവിടുത്തെ പരിസരത്തിൽ ഇതിൻ്റെ തൊട്ട് പിറകെ ആ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആറൊക്കെ ഉള്ളതുകൊണ്ട് ആറിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ പിടിച്ച് അന്ന് ആ പെരുമ്പാമ്പ് ഒരു കോഴിയെ പിടിച്ചു, ചെറിയൊരു കോഴിയെ പിടിച്ചു. ആ കോഴിയെ പിടിച്ചതിൻ്റെ വീഡിയോ ഒന്ന് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് അത് ആ വീഡിയോ കൊണ്ടിടാം. എന്നിട്ട് പിന്നെ ഇവിടുന്ന് അടുത്തുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്നാണ് പെരുമ്പാമ്പിനെ പിടിച്ചിട്ടാണ് പോയത്. ചെറുതല്ല, കുറച്ച് വലുതാണ്. അതുകൊണ്ട് മാക്സിമം ഞാൻ വന്ന് ദർശുവൊക്കെ ഈ ഏരിയയിലൊക്കെ വരുമ്പോൾ തന്നെ ദർശുവിനെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാറില്ല. ഞാൻ മാത്രമേ കൂടുതലും വരത്തുള്ളൂ. ദർശുവിൻ്റെ കൂടെ ഞാനും കാണും. എപ്പോഴും വരുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കും. കാര്യം ഇപ്പോൾ മഴക്കാലം കൂടെ ആകുമ്പോൾ പിള്ളേർ നല്ല തണുപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ഇവിടെയൊക്കെ ഇരുന്നാൽ കൂടെ തന്നെ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിച്ചൊക്കെ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയും ഇതൊക്കെ എന്താണ് ഒതുക്കാത്തത്. ഓൾറെഡി ഇവിടെ എല്ലാം ഒന്ന് വെട്ടി ഒതുക്കി ക്ലീൻ ചെയ്ത് നല്ല രീതിയിലിട്ടതാണ്. മഴക്കാലം വന്ന സമയത്ത് ഫുള്ളായിട്ട് കൊണ്ട് ചെടികളും ഇതെല്ലാം വന്ന് പൊടിച്ച് വരും. അപ്പം അങ്ങനെ ഇനി ഒന്ന് വെയിൽ വരുമ്പോൾ ഫുള്ളായിട്ടൊന്ന് വെട്ടി ഒന്ന് ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും കണ്ടോ നോക്കി നിൽക്കണുണ്ടോ, എല്ലാം അവിടെ കാണും.
അപ്പോൾ എങ്ങനെയായാലും എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങളും ഇതൊക്കെ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലാകെ കുറച്ച് ഒരു 3 4 5 5 ഒരു 6 7 കോഴിയുള്ളൂ. അപ്പോൾ കുറച്ച് കോഴിയും കൂടെ വാങ്ങിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോഴി ഫാമായിട്ടോ അങ്ങനത്തെ ഒന്നുമല്ല, വീട്ടിലത്തെ ആവശ്യത്തിനും പിന്നെ ദർശുവിന്, പിന്നെ ചിലപ്പോൾ അടുത്ത നമ്മുടെ റിലേഷൻ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വന്ന് ഇവിടെ നിന്ന് കോഴി മുട്ട മേടിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കോഴിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഈ 6 മാസം 5 മാസം അല്ലെങ്കിൽ 3 മാസം അല്ലെങ്കിൽ മാസം തോറും എന്തെങ്കിലും ചെറിയ ചെറിയ മരുന്നുകളൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ അതിൽ സജസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാനത് മേടിച്ച് ഞാൻ കൊടുക്കുന്നതാണ്.